വല്യേട്ടാ പോവാം. ദേവന്റെ റൂമിലേക്ക് ഓടിക്കയറിക്കൊണ്ട് സഞ്ജു ഉത്സാഹത്തോടെ ചോദിച്ചു. അവൻ ഷർട്ടിന്റെ സ്ലീവ് മടക്കി വെച്ചുകൊണ്ട് അവളെ തലചരിച്ചൊന്ന് നോക്കി. ഇതെന്തോന്നാ മോളെ, ഇങ്ങ് വാ. അവളെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞ് ഡ്രോയറിൽ നിന്നും ചീപ്പെടുത്തു. അവൾ ഓടി അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഇങ്ങനെയാണോ തല കെട്ടുന്നത്? അവളുടെ മുടി പിന്നിലേക്ക് ചീകി ചടകളഞ്ഞ് കുളിർപ്പിന്നൽ കെട്ടിയൊതുക്കി ഇട്ടുകൊടുത്തു. ശേഷം അവളെ പിടിച്ച് തിരിച്ചു. ആഹാ, ഇപ്പൊ സുന്ദരിയായത്. ഇനി പോവാം. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവൾ തലയാട്ടി അവനോടൊപ്പം ചെന്നു. സത്യേട്ടാ പോവാം. രണ്ടാളും ഉമ്മറത്ത് സത്യനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ സമയമായി. ഒടുവിൽ ക്ഷമ നശിച്ച് സഞ്ജു അകത്തേക്ക് നോക്കി വിളിച്ചു. ഒടുവിൽ അവരെ ഞെട്ടിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് വന്നു. എങ്ങനെയുണ്ട്? കണ്ണിൽ സൺഗ്ലാസും വെച്ച് ഷർട്ടിന്റെ മുകളിലത്തെ ബട്ടൺ തുറന്നിട്ട് കാവി കൈലിയും ഉടുത്തുകൊണ്ട് ഗ്ലാസ് കണ്ണിൽ നിന്നും താഴ്ത്തി നിന്നുകൊണ്ടാണ് ചോദ്യം. ദേവനും സഞ്ജുവും പരസ്പരം നോക്കി. അയ്യേ, ഇതെന്ത് കോലമാ സത്യേട്ടാ, പോയി മുണ്ടെടുത്തേ, അമ്പലത്തേക്ക് കയറാനുള്ളതാ. സഞ്ജു അവനെ പുച്ഛിച്ചു തള്ളി. നീ പോടി, ഏട്ടാ നോക്കിയേ, ഇതിനെന്തോ ഒരു കുഴപ്പം? അവൻ ദേവനോടായി ചോദിച്ചു. പോയി മുണ്ടെടുത്തിട്ട് വാടാ വേഗം. ദേവനും കൈയൊഴിഞ്ഞു. പിന്നെ ഇനി നിന്നിട്ട് കാര്യമില്ലല്ലോ. അവൻ ചവിട്ടിത്തുള്ളി അകത്തേക്ക് കയറിപ്പോയി. ദേവനും സഞ്ജുവും പരസ്പരം നോക്കി ചിരിച്ചു. ഗൗരി വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഉമ്മറപ്പടിയിൽ ഗീതമ്മ അവളെ കാത്തിരിപ്പുണ്ടായിരുന്നു. അവൾ അമ്മയെ കണ്ട പരിഭ്രമത്തിൽ അമ്മയ്ക്ക് മുഖം കൊടുക്കാതെ അകത്തേക്ക് കയറാൻ തുനിഞ്ഞതും അമ്മയുടെ ഒച്ച ഉയർന്നു. എവിടെയായിരുന്നു നീ ഇതുവരെ? അമ്മ അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. അത് അമ്പല. അവൾ പറഞ്ഞു തീരും മുന്നേ അമ്മ കൈയെടുത്ത് അവളെ തടഞ്ഞു. എന്ന് മുതലാ നീ എൻ്റെ മുഖത്ത് നോക്കി നുണ പറയാൻ തുടങ്ങിയത്? എത്ര ധൈര്യമുണ്ട് നിനക്ക് ഞാൻ അറിയാതെ മംഗലത്ത് പോകാൻ? അമ്മ ദേഷ്യത്തോടെ ചോദിച്ചു. അവൾ ഞെട്ടി തറഞ്ഞു നിന്നു. അമ്മ മിണ്ടരുത് നീ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാൽ എൻ്റെ അനുവാദമില്ലാതെ ഈ വീടിൻ്റെ പടി കടന്ന് പുറത്തു പോയിന്ന് ഞാൻ അറിഞ്ഞ കയറിപ്പോടി അകത്തേക്ക്. അമ്മ ദേഷ്യത്തോടെ അലറി. അവൾ ഭയത്തോടെ അമ്മയെ നോക്കി. കാരണം തൻ്റെ അമ്മയിൽ നിന്നും ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെയൊരു പ്രതികരണം. അമ്മ, ഞാൻ പറയട്ടെ. ദേവേ. ഗൗരി, നിന്റെ കാര്യത്തിലൊരു തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ട്. അതേ നടക്കൂ. നീ ദേവനെ മറന്നേക്ക്. ആദ്യം ദേഷ്യത്തിൽ പറഞ്ഞു തുടങ്ങിയെങ്കിലും ഒടുവിൽ ഇടർച്ചയോടെ ആ വാക്കുകൾ അവളുടെ കാതുകളിൽ തുളഞ്ഞു കയറി. അമ്മേ! അവൾ ഞെട്ടലോടെ വിളിച്ചു. അമ്മ ഒന്നും മിണ്ടാതെ മുഖം തിരിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് അകത്തേക്കോടി. അവളുടെ പോക്ക് കണ്ട് ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. തുടർച്ചയായി ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടുകൊണ്ടാണ് അടുക്കളയിൽ നിന്നും സാവിത്രി പുറത്തേക്ക് വന്നത്. ഫോൺ ടേബിളിന്റെ പുറത്തിരുന്ന് വൈബ്രേറ്റ് ചെയ്യുവായിരുന്നു. അവർ കയ്യിലെ വെള്ള സാരിയിൽ തുടച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ചെന്ന് ഫോണിലേക്ക് നോക്കി. അതിൻ്റെ സ്ക്രീനിൽ തെളിഞ്ഞു വന്ന പേര് കണ്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അവർ പരിഭ്രമത്തോടെ ഫോണെടുത്ത് കാതോട് ചേർത്തു. ഹലോ, ഹലോ അമ്മ.
മറുവശത്തു നിന്നും കാതിൽ പതിച്ച ശബ്ദം അവരിൽ വേദന ജനിപ്പിച്ചു. മോനെ ദേവാ. അവർ വായിൽ സാരിത്തുമ്പിൽ തിരുകി അവർ തേങ്ങലടക്കി. അമ്മ, ഞാൻ. അവൻ വാക്കുകൾക്കായി പരതി. എവിടുന്നാ നീ വിളിക്കണേ? അവർ കണ്ണുനീറൊപ്പിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ഈ വീട്. അവൻ പറയാൻ തുടങ്ങിയതും ഫോൺ കട്ടായി. അമ്മയുടെ കയ്യിൽ നിന്നും കാശി ഫോണ് പിടിച്ചു വാങ്ങി കട്ടാക്കിയതാണ്. മോനെ കാശി, അത്. അമ്മ പരിഭ്രമത്തോടെ കാശിയെയും അവൻ്റെ കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. കാശി ദേഷ്യത്തോടെ അമ്മയെ നോക്കിക്കൊണ്ട് ആ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. അമ്മയുടെ കോള് കണ്ടതും അവൻ വേഗം ഫോൺ എടുത്തു. ഹലോ അമ്മ. അവൻ ഫോൺ എടുത്തുകൊണ്ട് വിളിച്ചു. Hello, who is this? Kashi ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു. കാശിയുടെ ശബ്ദം കേട്ടതും ദേവനൊന്ന് ഞെട്ടി. ഏട്ടാ. ഷട്ടപ്പ്. ഏട്ടനോ? ഏതു വകയിൽ? അവൻ ദേഷ്യത്തിൽ അലറി. ഏട്ടാ ഞാൻ. ഛീ, നിർത്തടാ. അവൻ്റെ ഒരു ഏട്ടൻ. ഇനി മേലാൽ ഈ ഫോണിലേക്ക് നിന്റെ നമ്പറിൽ നിന്നും കോള് വന്നാൽ അറിയാലോ എന്നെ. അവൻ ദേഷ്യത്തിൽ കോൾ കട്ട് ചെയ്ത് അമ്മയെ നോക്കി. ഒരു വശത്തായി തല താഴ്ത്തി നിൽക്കുകയായിരുന്നു അമ്മ. അമ്മയോട് ഞാൻ പല പ്രാവശ്യമായി പറയുന്നു, കണ്ണിൽ കണ്ട തെണ്ടികളോട് സംസാരിക്കരുതെന്ന്. എത്ര പറഞ്ഞാലും കേൾക്കില്ലെങ്കിൽ അനുഭവിച്ചോളും. അവൻ ഫോൺ സോഫയിലേക്കിട്ടിട്ട് വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. അമ്മ ഭിത്തിയിൽ ചാരി നിന്ന് കണ്ണീരൊപ്പി. സത്യനും സഞ്ജുവും ദേവനും കൂടി ക്ഷേത്രത്തിൽ പോയി തിരിച്ചു വരുന്ന വഴി കാവിലെ വിളക്ക് തെളിയിച്ചിട്ടായിരുന്നു തറവാട്ടിലെത്തിയത്. തറവാട്ടിലെത്തി അകത്തേക്ക് കയറി എല്ലാവരും ഡ്രസ്സ് മാറാനുള്ള തിരക്കിൽ അവരവരുടെ മുറികളിലേക്ക് കയറിപ്പോയി. സുമിത്ര അവർ പോകുന്നത് പുച്ഛത്തോടെ നോക്കി നിന്നു. എല്ലാത്തിനെയും ഒരു ദിവസം ഞാൻ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കും, നോക്കിക്കോ. അവരെ നോക്കി പല്ലെറുമ്മിക്കൊണ്ട് അവർ ചവിട്ടിക്കുലുക്കി റൂമിലേക്ക് പോയി. ഹോ, നിങ്ങളിങ്ങനെ കണക്കുമെഴുതിയിരുന്നോ? റൂമിലിരുന്ന് തൻ്റെ ഡയറിയിൽ കണക്കെഴുതുമായിരുന്ന ഭർത്താവിനോട് അവർ കയർത്തു. പിന്നെ ഞാനെന്ത് വേണം, നിന്നോടൊപ്പം വന്നിരുന്ന് പരദൂഷണം പറയട്ടെ? അവരെ കളിയാക്കിക്കൊണ്ട് അയാൾ ചോദിച്ചു. ദേ രാഘവേട്ട, എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്. അവർ തിരിച്ചു പറഞ്ഞു. അല്ല, എന്താ നിന്റെ പ്രശ്നം? അയാൾ കണ്ണിൽ വെച്ചിരുന്ന ഗ്ലാസ് എടുത്ത് ഡയറിയുടെ മുകളിൽ വെച്ചുകൊണ്ട് എഴുന്നേറ്റ് ബെഡിൽ അവരുടെ അടുത്തിരുന്നു. ആ ജയിൽ പുള്ളിയില്ലേ, അവനെ ഇവിടുന്ന് പുറത്താക്കണം. അവർ പുച്ഛത്തോടെ പറഞ്ഞു. ഇവക്ക് കിട്ടേണ്ടത് കിട്ടിയാലേ സമാധാനം ആവുകയുള്ളൂ. സാരമില്ല, അത് ഞാൻ തന്നെ തരാം, സമയമുണ്ടല്ലോ. അയാൾ മനസ്സിലോർത്തു. എന്താ രാഘവേട്ട ആലോചിക്കുന്നേ? സുമിത്ര ചോദിച്ചു. അല്ലടി, നീ ഇന്ന് ഏത് സോപ്പിട്ട കുളിച്ചേ? നല്ല സ്മെല്ല്. അയാൾ വിഷയം മാറ്റാനായി ചോദിച്ചു. സോപ്പല്ല, തേങ്ങാക്കൊല. മനുഷ്യനൊരു കാര്യം പറയുന്നതിൻ്റെ ഇടയിലാ സോപ്പ്. മാറങ്ങോട്ട്. അവർ ദേഷ്യത്തോടെ അയാളെ പിടിച്ച് തള്ളിയിട്ട് ബെഡിൻ്റെ ഒരു വശത്തായി ഓരം ചേർന്ന് കിടന്നുകൊണ്ട് എന്തെല്ലാമോ പിറുപിറുത്തോണ്ടിരുന്നു. അയാൾ മേപ്പോട്ട് നോക്കി കൈമലർത്തി.
ഗൗരി! പുറത്തുനിന്നും വാതിൽ തുടരെ തുടരെയുള്ള കൊട്ടുയർന്നുവെങ്കിലും അവളുടെ ഭാഗത്തു നിന്നും മറുപടിയൊന്നും കേൾക്കാത്തതിൽ ഗീത ഏറിയ നെഞ്ചിടിപ്പോടെ വീണ്ടും ഉച്ചത്തിൽ വിളിക്കാൻ തുടങ്ങി. ഗൗരി, വാതിൽ തുറക്ക് മോളെ, അമ്മയടാ തുറക്ക്. അവർ ആദിയോടെ വീണ്ടും കൊട്ടി വിളിച്ചു. എന്നിട്ടും അവളിൽ നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. ദേവിയെ ചതിച്ചോ? അവർ പേടിയോടെ ഉമ്രത്തേക്കോടി. അപ്പു മോനെ! തെക്കേ തൊടിയിലേക്ക് ഓടി അണച്ചുകൊണ്ട് അവർ ഉറക്കെ വിളിച്ചു. അപ്പോഴും ഉള്ളിലൊരു പിടപ്പായിരുന്നു. അപ്പു മോനെ, ഒന്ന് ഓടി വാടാ. അവർ വീണ്ടും ഉറക്കെ അലറി. എന്താ എന്താ ഗീതേച്ചി? അപ്പുവിൻ്റെ അമ്മ ശാരദ അവരുടെ വിളി കേട്ട് പിന്നാമ്പുറത്തൂടെ വന്നു. ശാരദ, എൻ്റെ മോള് അപ്പു മോനെ, മോനോടൊന്ന് വരാൻ പറയൂ, ഞാൻ വിളിച്ചിട്ട് കതക് തുറക്കുന്നില്ല. കരഞ്ഞോണ്ട് വിറയ്ക്കുന്ന സ്വരത്തിൽ അവരുടെ വാക്കുകൾ കേട്ടതും അടുക്കളയിൽ വെള്ളം കുടിക്കാൻ വന്ന അപ്പു കയ്യിലെ ഗ്ലാസ് എങ്ങോട്ടോ എറിഞ്ഞിട്ട് മേലെ പറമ്പിലേക്ക് ഓടിയിരുന്നു. അമ്മ വാ, പേടിക്കണ്ട, ഞാൻ വിളിക്കാം. അവരെ ഒരുവിധം സമാധാനിപ്പിച്ചുകൊണ്ട് അവൻ മുന്നോട്ടോടി. അവൻ്റെ പിന്നാലെ ഗീതയ്ക്കൊപ്പം ശാരദയും ചെന്നു. ഗൗരി മോളെ, ഏട്ടനാടാ നിന്റെ അപ്പുവേട്ടൻ, വാതിൽ തുറക്കടാ. അവർ വാതിൽ കൊട്ടി വിളിച്ചു. എന്നിട്ടും പ്രതികരണമൊന്നും കാണാഞ്ഞിട്ട് ഗീത വലിയ വായിൽ നിലവിളിക്കാൻ തുടങ്ങി. മോനെ ചവിട്ടി പൊളിക്കടാ. ഗീതയെ സമാധാനിപ്പിച്ചുകൊണ്ട് ശാരദ അപ്പുവിനോടായി പറഞ്ഞു. അവൻ അടുക്കളയിലേക്ക് ഓടി തിരികെ കയ്യിലൊരു പാരക്കമ്പിയുമായി വന്ന് അതുകൊണ്ട് വാതിലിൻ്റെ ഭാഗത്ത് കുത്തി തുറക്കാൻ ശ്രമിച്ചു. ആദ്യമൊന്നും നടക്കാഞ്ഞിട്ട് അതിനോടൊപ്പം അവൻ തൻ്റെ സർവ്വശക്തിയുമെടുത്ത് ഒരു വശം ചെരിഞ്ഞു നിന്നുകൊണ്ട് ബലമായി ഇടിച്ചു. ഒടുവിൽ വാതിലിൻ്റെ കുറ്റി പൊട്ടി വാതിൽ വലിയ ശബ്ദത്തോടെ തുറന്നു. അകത്തേക്ക് കയറിയ അപ്പു ചുറ്റും കണ്ണോടിച്ചുവെങ്കിലും ഗൗരിയെ റൂമിലൊന്നും കാണാഞ്ഞിട്ട് അവൻ ബാത്റൂമിൻ്റെ വാതിലൊന്ന് തള്ളി നോക്കി. അകത്തു കണ്ട കാഴ്ചയിൽ അവൻ തറഞ്ഞു നിന്നു. അവൾ കയ്യിലെ ഞരമ്പറുത്തുകൊണ്ട് കൈ ബക്കറ്റിൽ നിറഞ്ഞൊഴുകുന്ന വെള്ളത്തിലേക്കിട്ട് തൊട്ടടുത്തായി ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. ബാത്റൂം നിറയെ അവളുടെ ചോരയൊലിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. മോളെ! അവൻ ഓടിച്ചെന്ന് അവളെ കോരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്കോടി. അയ്യോ എൻ്റെ മോള്! ഗീത കരഞ്ഞുകൊണ്ട് പിന്നാലെ ഓടി, ഒപ്പം ശാരദയും. അവളെ അപ്പുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി മുറ്റത്ത് കിടന്ന അവൻ്റെ കാറിൻ്റെ പിൻസീറ്റിൽ കിടത്തിയവൻ കാറിൻ്റെ കീ എടുത്തുകൊണ്ട് വന്നപ്പോഴേക്കും ഗീതയും ശാരദയും ഒപ്പം കയറിയിരുന്നു. അവൻ കയ്യിൽ കരുതിയിരുന്ന തുണി അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് കാറ് മുന്നോട്ടെടുത്തു. അമ്മ, അത് അവളുടെ കയ്യിൽ കെട്ട്. അവൻ പറഞ്ഞതും ശാരദ തുണി അവളുടെ കയ്യിൽ മുറുക്കെ കെട്ടിവെച്ചു.
അവൻ്റെ വാഹനം ക്ഷണനേരം കൊണ്ട് ഹോസ്പിറ്റലിലെത്തിയിരുന്നു. ഹോസ്പിറ്റലിലെത്തിയതും അവൻ അവളെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അകത്തേക്ക് ഓടി. അവളെ ഐസിയുവിൽ പ്രവേശിപ്പിച്ചു. ഐസിയുവിന് മുന്നിൽ ചെയറിൽ ഗീത തളർന്നിരുന്നു. ഒപ്പം ശാരദയും. അപ്പു ടെൻഷനോടെ ചുവരിൽ ചാരി നിന്നു. ഇതേ സമയം റൂമിലിരുന്നിട്ട് മനസ്സിനൊരു സ്വസ്ഥതയുമില്ലാതെ ദേവൻ പുറത്തേക്കിറങ്ങി. പറമ്പിലൂടെ നടന്നുകൊണ്ട് അവൻ മഞ്ചാടി മരത്തിൻ്റെ ചുവട്ടിലെ സ്ലാബിലിരിപ്പുറപ്പിച്ചു. അവിടെ നിന്നും വീശിയടിക്കുന്ന കാറ്റിൽ അവൻ്റെ മനസ്സ് ശാന്തമാവുന്നത് അവനറിഞ്ഞു. അവൻ പതിയെ അവിടേക്ക് കിടന്ന് കണ്ണുകളടച്ചു. അവൻ്റെ മനസ്സിൽ തെളിഞ്ഞത് താൻ ദേഷ്യപ്പെട്ട് മുഖം വീർപ്പിക്കുമ്പോൾ പുറകെ നടന്ന് തൻ്റെ ദേഷ്യം മാറ്റുന്ന ഗൗരിയുടെ മുഖമായിരുന്നു. അവനെ കാണുമ്പോൾ മാത്രം വിടരുന്ന അവളുടെ മിഴികളും ചുണ്ടുകളുമൊപ്പം അടുത്തേക്ക് ഓടിയണച്ചു വരുന്ന കാലടികളുടെ ഓർമ്മകളും അവനിൽ ആ നിമിഷം ആശ്വാസം നിറച്ച പോലെ. പെട്ടെന്ന് അവൻ്റെ ഉള്ളിലേക്ക് അവളുടെ നിർവികാരമായുള്ള നോട്ടവും തന്നെ നോക്കാതെ വെട്ടിത്തിരിഞ്ഞകത്തേക്ക് പോകുന്ന ഭാവവും എല്ലാം ഒരുമിച്ച് തെളിഞ്ഞു വന്നു. ഗൗരി, ഞാനല്ലടാ, ഞാനങ്ങനെ ചെയ്യില്ല. അവൾ എൻ്റെയും പാറുട്ടിയല്ലടാ, എൻ്റെയും പെങ്ങളല്ലേ. ഞാനങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് നിനക്കറിഞ്ഞൂടെ? ഞാൻ നിന്റെ ദേവേട്ടനല്ലേ, നിനക്കെന്നെ അറിഞ്ഞൂടെ? ഒന്ന് പറയടാ, ഞാനല്ലെന്ന്, ഞാനങ്ങനെ ചെയ്യില്ലെന്ന്. അവൻ ഒത്തിരി യാചിച്ചിട്ടും അവളൊന്നും മിണ്ടാതെ അകത്തേക്ക് വെട്ടിത്തിരിഞ്ഞു കയറിപ്പോയി. അടുത്ത നിമിഷം അവൾ ചിരിച്ചുകൊണ്ട് അവനിൽ നിന്നും ദൂരേക്ക് മാഞ്ഞു പോകുന്നതായി മനസ്സിൽ തെളിഞ്ഞതും അവൻ അലറിക്കൊണ്ട് ചാടി എഴുന്നേറ്റു. ഗൗരി! അവനറിയാതെ ഒച്ച പുറത്തേക്ക് വന്നിരുന്നു. അവൻ അസ്വസ്ഥതയോടെ എഴുന്നേറ്റിരുന്നു. ശ്രാവൺ! പെട്ടെന്നൊരു വിളി കേട്ടതും അവൻ തല ഉയർത്തി നോക്കി. മുന്നിൽ നിൽക്കുന്നവനെ അവൻ സംശയത്തോടെ നോക്കി. എന്നറിയാൻ വഴിയില്ല, ഞാൻ കാശിനാഥ്, കാശിനാഥ് മേനോൻ, അഗ്നിഹോത്രിയിലെയാണ്. അവൻ പറഞ്ഞതും ദേവൻ അവനെ ഒന്ന് നോക്കി, എവിടെയോ കണ്ടു മറന്ന പോലെ. ഞാൻ വന്നത് എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അവൻ ചെറിയൊരു മുഖവുരയിട്ടു. ദേവൻ അവനെ തന്നെ നോക്കിയിരുന്നു. ഞാനൊരു ആയുർവേദിക് ഡോക്ടറാണ്. പഠിച്ചതൊക്കെ കണ്ണൂര്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വന്നിരുന്നു. തിരികെ എത്തിയിട്ട് കുറച്ചേ ആയുള്ളൂ എങ്കിലും പണ്ടെപ്പോഴോ ഉള്ളിൻ്റെ ഉള്ളിൽ കയറിക്കൂടിയ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവനൊന്ന് നിർത്തി ദേവനെ നോക്കി. ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നേ എന്ന ഭാവമായിരുന്നു അവനിൽ. താനറിയുന്ന കുട്ടി തന്നെയാ ഗൗരി, ഗൗരി കൃഷ്ണകുമാർ. അവൻ പറഞ്ഞതും ദേവനിൽ ദേഷ്യം ഇരച്ചു കയറി. അവൻ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. കൈകൾ മുഷ്ടി ചുരുട്ടി വന്നിരുന്നു എങ്കിലും അവൻ കടിച്ചു പിടിച്ചു നിന്നു. പിന്നീട് അവളെ കണ്ട് സംസാരിച്ചപ്പോഴാണ് അറിഞ്ഞത് അവളിൽ വേരൂന്നിയ ഒരേ ഒരു പുരുഷൻ അത് ശ്രാവണാണെന്ന്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊന്നും എനിക്കറിയില്ല. എന്തു തന്നെയായാലും ടു ബി ഫ്രാങ്ക്, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഇനി ഒരിക്കലും ഒന്നിൻ്റെ പേരിലും താൻ അവളുടെ മുന്നിലേക്ക് വരരുത്. അവളും ഞാനുമായുള്ള വിവാഹം അതുറപ്പിച്ചു കഴിഞ്ഞു.
അവൾക്ക് സമ്മതമാണ്. അവളിപ്പോ എൻ്റെ പെണ്ണ, ഈ കാശിയുടെ മാത്രം ഗൗരി. സോ പ്ലീസ്, താൻ ഇടയ്ക്ക് കയറി ഒന്നും നശിപ്പിക്കരുത്. ഇത് പറയാനാ ഞാൻ വന്നേ. വരട്ടെ. അത്രയും പറഞ്ഞ ദേവൻ പുച്ഛം കലർന്നൊരു ചിരി സമ്മാനിച്ചുകൊണ്ട് അവൻ നടന്നകന്നു. ദേവൻ ദേഷ്യത്തോടെ അവിടേക്ക് തന്നെ ഇരുന്നു. നോ, ഞാൻ സമ്മതിക്കില്ല. അവൾ എന്റെയാ. അവൻ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. ഇല്ല, അവൾ എൻ്റെ ശത്രു മാത്രമാണ്. ഞാൻ ശിക്ഷ വിധിക്കാൻ കാത്തിരിക്കുന്ന എൻ്റെ ശത്രു. അല്ലാതെ എനിക്ക് അവളോടൊന്നുമില്ല. അടുത്ത നിമിഷം അവൻ തിരുത്തി ചിന്തിച്ചു. കാശി എന്തിനായിരുന്നു ഇങ്ങനെയൊരെടുത്തുചാട്ടം? സ്വാർത്ഥത, വെറും സ്വാർത്ഥത. അവനിൽ നിറഞ്ഞ അവളോടുള്ള സ്വാർത്ഥമായ പ്രണയം. അതിൻ്റെ പരിണിത ഫലം എന്താണെന്ന് അവന് ഊഹിക്കാൻ പോലും കഴിയാത്തതായി മാറാൻ ഇനി അധിക നാളൊന്നും കാത്തിരിക്കേണ്ടി വരില്ല. ഗൗരിയെ ഐസിയുവിലേക്ക് കയറ്റിയിട്ടിപ്പോൾ 24 മണിക്കൂർ പിന്നിട്ടു. എന്നിട്ടും ഇതുവരെ ഒരു പ്രോഗ്രസ്സും ഉണ്ടായില്ല. അമ്മേ, ശരിക്കും എന്താ ഉണ്ടായേ? ഇതിനു മാത്രം അവൾക്ക് സഹിക്കാൻ കഴിയാത്ത എന്തെങ്കിലും അമ്മ പറഞ്ഞിരുന്നു അവളോട്? അപ്പു ഗീതയുടെ തൊട്ടടുത്തുള്ള ചെയറിൽ ഇരുന്നുകൊണ്ട് ചോദിച്ചു. അമ്മ തേങ്ങലോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. എന്താ അമ്മ, പറയെന്നോട്. അവൻ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവർ തേങ്ങലടക്കി കണ്ണുനീർ തുടച്ചുകൊണ്ട് കാശിയുടെ അപേക്ഷയും കണ്ണുനീരിനും കണ്ട് വിവാഹത്തിന് സമ്മതിച്ചതും അത് ഗൗരിയോട് പറഞ്ഞതും അവളുടെ കണ്ണീർ വകവയ്ക്കാതെ ദേവനെ മറക്കാൻ പറഞ്ഞതും എല്ലാം അവർ അവനോട് പറഞ്ഞു. ഷോ, എന്ത് പണിയാ അമ്മായി കാണിച്ചേ? അവളുടെ മനസ്സെന്താണെന്ന് അമ്മയ്ക്ക് അറിയില്ലായിരുന്നോ? എന്നിട്ടും. അവനൊന്ന് നിർത്തി അമ്മയെ നോക്കി. എന്ത് ചെയ്യും മോനെ, ഞാൻ പറ്റിപ്പോയി. അതിനെന്നെ തനിച്ചാക്കി പോകാൻ എങ്ങനെ തോന്നി അവൾക്ക്? എനിക്ക് അവൾ മാത്രല്ലേ ഉള്ളൂ എന്നവൾക്കറിഞ്ഞൂടെ? ഉണ്ടായിരുന്നതിൽ ഒരെണ്ണം പോയി. എനിക്കിനി ആകെയുള്ളത് ഇവൾ മാത്രമല്ലേ? അവളുടെ ജീവിതം അവൾ തന്നെ സ്വയം ഇങ്ങനെ നശിപ്പിക്കുന്നത് കണ്ടു നിൽക്കാൻ വയ്യാത്തത് കൊണ്ടാ മോനെ ഞാൻ. അവർ സാരിത്തുമ്പിൽ കണ്ണീരൊപ്പിക്കൊണ്ട് പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ അവരെ നോക്കിയതേയുള്ളൂ. ശാരദ അവരെ ചേർത്ത് പിടിച്ചിരുന്നു. ഗീത അവളുടെ തോളിലേക്ക് ചാരി. ഒരു തരത്തിൽ പറഞ്ഞാൽ ശരിയാണ് അമ്മ പറഞ്ഞത്. പാറുവിൻ്റെ ജനനം കഴിഞ്ഞ് ഒരാറുമാസം കഴിഞ്ഞതും അവരുടെ ഭർത്താവ് മരിച്ചിരുന്നു. പിന്നെ രണ്ട് കുട്ടികളെയും വളർത്തിയെടുക്കാൻ ഒത്തിരി പാടുപെട്ടിട്ടുണ്ട് ഈ അമ്മ. എന്നിട്ടും പൊന്നുപോലെ നോക്കി വളർത്തിയ ഒരു മകൾ മരിച്ചു. ഇന്ന് ആ അമ്മയ്ക്ക് ആകെയുള്ളത് ഗൗരി മാത്രമാണ്. അവളിങ്ങനെ വേദന തിന്ന് ജീവിക്കുമ്പോൾ പെറ്റ വയറ് താങ്ങുമോ അത്? കണ്ടു നിൽക്കാൻ അവർക്കാകുമോ? ആ ഒരു അവസ്ഥയിൽ സ്വാർത്ഥിയായി പോയി അവർ. അവരെ കുറ്റം പറയാൻ പറ്റുമോ? അവൻ മനസ്സിൽ ഓർത്തുകൊണ്ട് മറ്റെങ്ങോ മിഴികൾ പായിച്ചിരുന്നു. അമ്മ.
പെട്ടെന്നൊരു ശബ്ദം കേട്ടതും അവർ മൂന്നാളും തിരിഞ്ഞു നോക്കി. പേടിയോടെയും പരിഭ്രമത്തോടെയും അവരുടെ അടുത്തേക്ക് ഓടിപ്പിടച്ചു വരുന്ന കാശിയെ കണ്ടതും ഗീത പതിയെ എഴുന്നേറ്റു. അപ്പുവിൽ അവനെ കണ്ടതും ദേഷ്യം വന്നെങ്കിലും അവൻ കടിച്ചു പിടിച്ചു നിന്നു. എന്താ അമ്മ പറ്റിയതെൻ്റെ ഗൗരിക്ക്? പരിഭ്രമത്തോടെ അവരുടെ കൈ പിടിച്ച് ചോദിക്കുന്ന കാശിയെ നിസ്സഹായതയോടെ ഗീത മിഴികൾ ഉയർത്തി നോക്കി. നീ ഒറ്റൊരുത്തൻ കാരണം അവളിന്ന് മരണത്തിനും ജീവിതത്തിനും ഇടയിൽ കിടക്കുന്നത്. എന്നിട്ട് അവളുടെ സുഖവിവരം അന്വേഷിക്കാൻ വന്നിരിക്കുന്നു. പൊയ്ക്കോളണം. ഇനി എൻ്റെ മോളുടെ ഏഴലക്കത്ത് നിന്നെ കണ്ടാലുണ്ടല്ലോ. ഞൊടിയിടയിൽ അപ്പു ആ കൈ വിടുവിച്ചുകൊണ്ട് അവനോട് കയർത്തു. അത് പറയാൻ നീ ആരടാ? ഞാൻ കാരണമാണ് അവൾക്ക് ഇങ്ങനെ ഒരവസ്ഥ വന്നതെങ്കിൽ അത് എങ്ങനെ മാറ്റണമെന്ന് എനിക്കറിയാം. അതിന് നിന്റെ ശുപാർശ എനിക്ക് വേണ്ട. കാശി ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു. ഡോ. അപ്പു ദേഷ്യത്തിൽ അവൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. അവൾക്കെന്തെങ്കിലും സംഭവിച്ച വെച്ചേക്കില്ല നിന്നെ ഞാൻ. അവൾ എൻ്റെ പെങ്ങളാടാ, എൻ്റെ അമ്മയുടെ വയറ്റിൽ പിറന്നില്ലെങ്കിലും പൊന്നുപോലെ ഞാൻ കൊണ്ടു നടന്ന് വളർത്തിയ എൻ്റെ കുഞ്ഞിപ്പെങ്ങൾ. അവൾക്കിങ്ങനെ ഒരവസ്ഥയുണ്ടാക്കിയ നിന്നെ എനിക്ക് ഇല്ലാണ്ടാക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല. അവൾ തിരിച്ചു വന്ന് എന്നെ അപ്പുവേട്ടാന്ന് വിളിക്കുന്നത് എനിക്ക് കേൾക്കണം. ഇനി നീ അവളെ കാണില്ല. അവൾക്കിനിയും ദേവനെ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ നേടിക്കൊടുത്തിരിക്കും. അവിടെ നിനക്കൊരു സ്ഥാനവും ഉണ്ടാവില്ല കാശിനാഥ്. അവൻ ദേഷ്യത്തിൽ കാശിയെ പിന്നോട്ട് തള്ളി. കാശി ഭിത്തിയിൽ ഇടിച്ചു നിന്നു. അവൻ പല്ല് ഞെരിച്ചുകൊണ്ട് അപ്പുവിന് നേരെ വരാൻ തുടങ്ങിയതും ഗീതയുടെ ഒച്ച ഉയർന്നു. മതി കാശി, അപ്പുമോൻ പറഞ്ഞത് തന്നെയാ എനിക്കും ഇനിയും നിന്നോട് പറയാനുള്ളത്. മോൻ പോവാൻ നോക്ക്. ദൈവത്തെ ഓർത്ത് എനിക്ക് ആരും ഇല്ലാതാക്കരുത്. അവന് നേരെ കണ്ണീരൊഴുക്കിക്കൊണ്ട് കൈകൂപ്പി ഗീത യാചിച്ചു. അവൻ ഞെട്ടലോടെ അവരെ നോക്കി. ശേഷം തിരിഞ്ഞു നടന്നു. കണ്ണുനീർ കാഴ്ചയെ മറച്ചെങ്കിലും അവൻ വാശിയോടെ ബൈക്കിലേക്ക് കയറി സ്പീഡിൽ എടുത്തുപോയി. ആ നിമിഷം അവൻ്റെ ഉള്ളിൽ ദേവനോടുള്ള പക വളർന്നുകൊണ്ടിരുന്നു. ദേവ, മോനെ ദേവ. തൊടിയിൽ നിന്നും സുഭദ്രാമ്മ വെപ്രാളത്തോടെ അകത്തേക്ക് ഓടി. എന്താ എന്താ അമ്മേ? അവരുടെ വിളി കേട്ട് സത്യൻ പരിഭ്രമത്തോടെ ചോദിച്ചു. ദേവനെവിടെ മോനെ? അവർ സാരിത്തുമ്പിൽ വിയർപ്പൊപ്പിക്കൊണ്ട് ചോദിച്ചു. ഏട്ടൻ റൂമിലുണ്ട്. എന്താ അമ്മേ? അവൻ അവളുടെ കൈ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവനെ വിളിക്ക്. അവർ കിതച്ചുകൊണ്ട് പറഞ്ഞു. അവനൊന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞതും ദേവൻ താഴേക്കെത്തിയിരുന്നു. ആ മോനെ, ഗൗരി മോൾ ആശുപത്രിയിലാണ്. അമ്മ പരിഭ്രമത്തോടെ പറഞ്ഞു. അമ്മ പറഞ്ഞത് കേട്ടതും അവൻ്റെ ഉള്ളിലൂടെ ഒരു വിറയൽ കടന്നുപോയി. എങ്ങനെ? എന്തു പറ്റി അവൾക്ക്? സത്യനായിരുന്നു അത്. ഞരമ്പറത്തു എന്ന നാണിയമ്മ പറഞ്ഞത്. ഇപ്പൊ കുറച്ച് സീരിയസ് ആണെന്ന്. അവർ അഗ്നിഹോത്രിയിൽ ജോലിക്ക് പോയപ്പോൾ പുറത്താരോ പറഞ്ഞു. അറിഞ്ഞതാണെന്നാ പറഞ്ഞേ. മോനെ, നമുക്കൊന്ന് പോയി കാണാമോ അവളെ?
അമ്മ എന്തൊക്കെയോ ദേവനോട് പറയുന്നുണ്ടായിരുന്നുവെങ്കിലും അവനതൊന്നും കേട്ടില്ല. കാതുകൾ കൊട്ടിയടക്കപ്പെട്ട അവസ്ഥയിൽ അവനൊരു ശില കണക്കെ നോക്കി നിന്നു. ഏട്ടാ, സത്യൻ തട്ടി വിളിച്ചപ്പോൾ അവൻ ഞെട്ടലോടെ സത്യനെ നോക്കി. എന്താ ഏട്ടാ, പോവാൻ നമുക്ക്. എതിർ പറയില്ലേ ഏട്ടാ, പ്ലീസ്. സത്യൻ അവനോട് കെഞ്ചി. അവനൊന്നും മിണ്ടാതെ മുകളിലേക്ക് കയറിപ്പോയി. സത്യൻ ദയനീയമായി അമ്മയെ നോക്കി. അവർ സംസാരിക്കുന്നത് ഒളിഞ്ഞു നിന്ന് കേട്ട സുമിത്ര ഒന്ന് ഊറിച്ചിരിച്ചുകൊണ്ട് പുച്ഛത്തോടെ അടുക്കളയിലേക്ക് നടന്നു. സത്യനും സുഭദ്രയും പോകാനിറങ്ങി ഉമ്മറത്ത് നിന്നു. ഒരു പ്രതീക്ഷയുമില്ലെങ്കിലും ദേവൻ വരുമെന്ന വിശ്വാസത്തിൽ അവർ അവനെ കാത്തുനിന്നു. കുറച്ചു കഴിഞ്ഞതും ദേവൻ പുറത്തേക്ക് വന്നു. അവർ ആശ്വാസത്തോടെ പരസ്പരം നോക്കി. ഞാൻ ഓടിക്കാം, കേറ്. സത്യന്റെ കയ്യിൽ നിന്നും കാറിന്റെ കീ വാങ്ങിക്കൊണ്ട് അവൻ മുന്നേ നടന്നു. പിന്നാലെ അവരും. വണ്ടി മുന്നോട്ട് ഓടിക്കുമ്പോഴും അവന്റെ മനസ്സിൽ അവൾ മാത്രമായിരുന്നു. അവസാനമായി തന്റെ കാലിൽ ചുറ്റിപ്പിടിച്ച് അവൾ പൊട്ടിക്കരഞ്ഞതും എന്നെ വെറുക്കല്ലേ ഏട്ടാ, എന്നെ ഉപേക്ഷിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് യാചിച്ചതും അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകി. എത്രയും വേഗം ഹോസ്പിറ്റലെത്താനായിരുന്നു അവന്റെ ഉള്ളു തുടിച്ചത്. അവളെ വേദനിപ്പിച്ചതിൽ എന്തുകൊണ്ടോ അവന്റെ ഉള്ളു നീറാൻ തുടങ്ങി. ഒടുവിൽ ഹോസ്പിറ്റലെത്തി പാർക്കിംഗ് ഏരിയയിൽ വണ്ടി നിർത്തി അവരോടൊപ്പം അവനും അകത്ത് ചെന്നു. റിസപ്ഷനിൽ അന്വേഷിച്ച് അവർ ഐസിയുവിലാണെന്നറിഞ്ഞതും അവർ അങ്ങോട്ട് നടന്നു. ICU എത്താറായതും അവന്റെ ഹൃദയം പതിന്മടങ്ങ് വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. തന്റെ പ്രാണന്റെ അരികിലേക്കുള്ള ദൂരം കുറഞ്ഞു വരുന്നതറിയാതെ അവൾ അപ്പോഴും ഉണരാൻ കഴിയാതെ ഉറക്കത്തിലായിരുന്നു.